Hello friends, ഇന്ന് നമ്മൾ പഠിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വ്യക്തമായിട്ടുള്ള ചിത്രങ്ങൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ പല പുസ്തകങ്ങളിലൂടെയും law of attraction base ചെയ്തിട്ടുള്ള പല പുസ്തകങ്ങളിലൂടെയും നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. ഇവിടെ നമ്മുടെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം അല്ലെ, അല്ലെങ്കിൽ സ്വപ്നം, അതിനെ നമുക്ക് വ്യക്തമായ ചിത്രങ്ങളിലൂടെ, ഇമേജസിലൂടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? റിസൾട്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും. വളരെ വേഗം തന്നെ നമുക്ക് റിസൾട്ട് നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടുത്തെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഫ്രണ്ട്സ്, പക്ഷേ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ visualize ചെയ്യുന്ന കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാ കാര്യങ്ങളും ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതൊക്കെ. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനസ്സിന്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് കൃത്യമായിട്ടുള്ള രീതിയിലൊരു ക്ലാരിറ്റി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാനിഫെസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് നിരന്തരമായിട്ട് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ചിത്രങ്ങൾ അയക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ശരീരം അലൈൻ ചെയ്യപ്പെടും. അതായത് നമ്മൾ നിരന്തരമായിട്ട് ഒരു പിക്ചർ നമ്മുടെ ബ്രെയിനിലേക്ക് കൊടുക്കുമ്പോൾ അവിടെ ഒരു ന്യൂറോ പാത്വേ ഉണ്ടാവുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അത് നേടിയെടുത്ത് തരിക എന്നുള്ള ഒരു ധർമ്മം, അത് ശരീരത്തിന്റെ ധർമ്മമാണ്. അപ്പം ശരീരവും മനസ്സും കൂടി ഏകോപിപ്പിക്കപ്പെട്ട് അല്ലെ സംയോജിക്കപ്പെട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നേടിയെടുത്ത് തരുവാൻ നമ്മളെ ഇവ രണ്ടും കൂടി സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിന്റെ ഒരു കഴിവ്, ഈ കഴിവാണോ കഴിവുകേടാണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കഴിവെന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബ്രെയിനിന്റെ ഒരു രീതി അനുസരിച്ച് അത് ബിൽഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അതിന് ഈ ഇമാജിനേഷൻ അതുപോലെ തന്നെ റിയാലിറ്റി, ഇത് രണ്ടും തിരിച്ചറിയുവാനുള്ള കഴിവില്ല. നടക്കുന്നത് സത്യമാണോ അല്ലെങ്കിൽ പൊള്ളത്തരമാണോ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് സബ് കോൺഷ്യസ് മൈൻഡിനില്ല. ശ്രദ്ധിച്ചു കേൾക്കുക. എന്നാൽ കോൺഷ്യസ് മൈൻഡിന് ആ വേർതിരിവുണ്ട്. അതായത് ഒരു സെക്യൂരിറ്റിയെ പോലെ നല്ലതിനെയും കെട്ടതിനെയും അല്ലെങ്കിൽ റിയാലിറ്റിയും ഇമാജിനേഷനെയും തിരിച്ചറിയാൻ കഴിവുള്ളവനാണ് നമ്മുടെ കോൺഷ്യസ് മൈൻഡ്. സബ് കോൺഷ്യസ് മൈൻഡിന് ഇത് രണ്ടും തിരിച്ചറിയുവാനുള്ള കഴിവില്ല. ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നത് ഇപ്പം ഒരു ഹിപ്നോട്ടിസ്റ്റ് അല്ലെങ്കിൽ മെന്റലിസ്റ്റ്, ഇവരുടെയൊക്കെ പെർഫോമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ പലരെയും മയക്കി കിടത്തിക്കൊണ്ട് അല്ലെ, കോൺഷ്യസ് മൈൻഡിനെ ഉറക്കി കിടത്തി സബ് കോൺഷ്യസ് മൈൻഡിനെ ആക്റ്റീവാക്കി പല കാര്യങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുകയും ഇനിയിപ്പോ മരിച്ചവരെ തന്നെ നേരിട്ട് കാണുന്ന ചില അത്ഭുതങ്ങൾ, അല്ലെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വ്യക്തിയെ തൊട്ടടുത്ത് കാണുന്ന രീതിയിൽ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഇമാജിനേറ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ ബ്രെയിനിനെ കബളിപ്പിക്കുവാൻ ഈ മെന്റലിസ്റ്റിനെ കഴിയുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ കൊണ്ടാണ്. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു വളരെ നിസ്സാരമായിട്ട് ഒടിച്ചു കളയാൻ കഴിയുന്ന ഒരു പെൻസിലോ ചെറിയൊരു ചുള്ളിക്കമ്പാവട്ടെ, എത്ര ശ്രമിച്ചിട്ടും അവരെ കൊണ്ട് കഴിയുന്നില്ല. എങ്ങനെയാണ് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പവർഫുൾ ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതാണ് ഈ അഫർമേഷൻസിന്റെയൊക്കെ പ്രസക്തി. അതാണ് പവർഫുൾ ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അവർ അതിനനുസരിച്ച് പ്രതികരിക്കുന്നു, അല്ലേ? എന്താണിത് സംഭവിക്കുന്നത്? സബ് കോൺഷ്യസ് മൈൻഡിന്റെ ആ ഒരു കഴിവനുസരിച്ച് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു നാരങ്ങ, ലെമൺ, ഇത് നല്ല രീതിയിൽ ഒരു നൈഫ് ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നു. കട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി അങ്ങോട്ട് ചേർക്കുകയാണ്, ഒന്ന് വിതറുകയാണ്, ഒന്ന് ഇമാജിനേറ്റ് ചെയ്ത്. അത് നമ്മൾ എന്താണ് ചെയ്യുക, നമ്മുടെ വായിലേക്കൊന്ന് സ്ക്യൂസ് ചെയ്യുകയാണ്, പിഴിഞ്ഞ് നമ്മുടെ വായിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നതായിട്ടൊന്ന് ഇമാജിൻ ചെയ്യുക, അല്ലെ? ആ പുളിയും ആ ഉപ്പും എല്ലാം കൂടെ ചേർന്ന് നമ്മുടെ വായെ കൂടുതൽ രുചികരമാക്കുന്നു, അല്ലെ? ഇപ്പോൾ തന്നെ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ എൻ്റെ വായിൽ നിന്ന് തന്നെ വെള്ളം വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെ സംഭവിക്കുന്നുണ്ടാകും. നമ്മുടെ കയ്യിൽ നാരങ്ങയില്ല, നൈഫില്ല, ഉപ്പില്ല, അത് നമ്മൾ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ നാവിലെ രസമുകുളങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരം ആ പറഞ്ഞ ആ കാര്യത്തിന്, ആ ഇമാജിനേറ്റ് ചെയ്ത കാര്യങ്ങൾക്ക് ഒപ്പം തന്നെ പ്രതികരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ കണ്ട ആ ഒരു കാര്യത്തിനനുസരിച്ച് നമ്മുടെ ശരീരം പ്രതികരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്താണോ നമ്മൾ നിരന്തരമായിട്ട് ഇമാജിനേഷൻ ചെയ്യുന്നത് അതിനനുസരിച്ച് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. ഇതിപ്പം ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒന്നും ചെയ്തതുകൊണ്ട് നമുക്കൊരു കാരണവശാലും അത് സംഭവിക്കണമെന്നില്ല. എത്ര പ്രാവശ്യം നമുക്ക് ചെയ്യാൻ കഴിയുമോ അത്രയും പ്രാവശ്യം, ഒരു ദിവസം ഒരു 1000 ടൈംസ് നമുക്ക് ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ. അതിന് നമുക്ക് വ്യക്തമായിട്ടുള്ള അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം അവിടെ ഉണ്ടാവണം. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? നിങ്ങൾ ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു സമ്പത്തായിരിക്കാം, വെൽത്ത് ആയിരിക്കാം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള നല്ല രീതിയിലുള്ള ഒരു ഹെൽത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു പാർട്ട്ണറിനെ, അല്ലെ, ഒരു പാർട്ട്ണറിനെ ആയിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്നത്.
എന്ത് തന്നെയാണെങ്കിലും ഇതിനൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഒരു ക്ലാരിറ്റി നമുക്കുണ്ടാവണം. വെൽത്ത്, നിങ്ങൾക്ക് എന്തുമാത്രം വെൽത്താണ് വേണ്ടത്, അതിന് എന്ത് കഴിവാണ് നിങ്ങൾക്കുള്ളത്, ആ കഴിവിനെ കൂട്ടുക എന്നുള്ളതാണ് അല്ലെ. എബിലിറ്റി എത്രമാത്രം കൂട്ടാമോ അത്രയും എബിലിറ്റി കൂട്ടുക. വാല്യൂ കൂട്ടാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ കഴിവിലുള്ള വാല്യൂ കൂട്ടാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഹെൽത്തിന് വേണ്ടിയിട്ട് എന്താണോ നിങ്ങളുടെ കഴിവ് അതിനനുസരിച്ച് നിങ്ങളൊരു ജിംനേഷ്യത്തിൽ ജോയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ നിരന്തരമായിട്ട് എക്സസൈസ് ചെയ്യുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്തുണ്ടാക്കിയെടുക്കാൻ കഴിയും? നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് സിക്സ് പാക്ക് ആയിരിക്കും. ആ സിക്സ് പാക്ക് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരു ജിംനേഷ്യത്തിൽ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ എടുത്തേ മതിയാവുകയുള്ളൂ അല്ലെ. നിങ്ങളുടെ മനസ്സിൽ എന്താണ് നിങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നത്, എന്താണ് ഇമാജിനേറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടുള്ള പ്രവൃത്തി ഒരു ഭാഗത്തുകൂടി പോകണം. ഒപ്പം തന്നെ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇമാജിനേഷൻ കൂടി അവിടെ സംഭവിക്കണം അല്ലെ. സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് വിശ്വസിപ്പിക്കുവാനായിട്ട് കഴിയണം. അതുപോലെ തന്നെ പാർട്ട്ണർ, ഏത് രീതിയിലുള്ള ഒരു പാർട്ട്ണറിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇനിയിപ്പോ അവരുടെ നിറമോ അവരുടെ ഹൈറ്റോ അല്ലെ, അവരുടെ സ്വഭാവമോ, ഇതെല്ലാം പ്രസക്തിയുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ പാർട്ട്ണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാമുകനുണ്ട് അല്ലെങ്കിൽ കാമുകിയുണ്ട്, പക്ഷേ വീട്ടുകാർ നല്ല രീതിയിലുള്ള എതിർപ്പുണ്ട്, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സ്നേഹത്തിനിടയിൽ തടസ്സം നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അതിനെയൊക്കെ നമുക്ക് ഓവർകം ചെയ്യുവാൻ, നിങ്ങൾക്ക് ഒന്നായി തീരുവാൻ നല്ല രീതിയിൽ ഇമാജിനേറ്റ് ചെയ്യുക, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ വർഷങ്ങളോളം ജീവിക്കുന്നത് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുക എന്നുള്ളതാണ് ഇമാജിനേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അതല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു പാർട്ട്ണറിനെ ആഗ്രഹിക്കുന്നു, ഒരു യുവതിയെ അല്ലെങ്കിൽ ഒരു യുവാവിനെ ജീവിതത്തിലേക്ക് ആഗ്രഹിക്കുന്നു, വിവാഹം കഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു, അങ്ങനെയുള്ളവർക്കാണെങ്കിലും അവർക്ക് ഈ രീതിയിൽ ചിന്തിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇമാജിനേഷൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുമ്പോൾ എന്തായാലും നമുക്ക് വേണ്ട കാര്യങ്ങളാണ്, ന്യായമായ അല്ലെ, വളരെ നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത് നിരന്തരമായിട്ട് നമ്മൾ ഇമാജിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശരീരം അതിനനുസരിച്ച് പ്രതികരിക്കുന്നു. അപ്പൊ അതാണ് ഞാൻ നേരത്തെ നമ്മുടെ ലെമന്റെ ഒരു പരീക്ഷണം നമ്മൾ നടത്തിയത് അല്ലെ. നമ്മുടെ കയ്യിൽ നാരങ്ങയില്ല, നൈഫില്ല, ഉപ്പില്ല, അത് സ്ക്വീസ് ചെയ്ത് നമ്മൾ വായിൽ ഒഴിച്ചില്ല. പക്ഷെ നമ്മൾ ഇമാജിനേഷൻ ചെയ്യുകയായിരുന്നു, ഞാനൊരു നിർദ്ദേശം നിങ്ങൾക്ക് തരികയായിരുന്നു, അതിനനുസരിച്ച് നമ്മുടെ ശരീരം പ്രതികരിക്കുകയുണ്ടായി. ഇതേ രീതിയിൽ തന്നെ നിരന്തരമായിട്ട് നമ്മൾ പിക്ചേഴ്സ് അയക്കുമ്പോൾ, ഇമാജിനേഷൻ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ശരീരം ആ രീതിയിൽ അലൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനൊരു തിയറി തന്നെയുണ്ട്. ആ തിയറി എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് ആ തിയറി എന്ന് വെച്ചു കഴിഞ്ഞാൽ, image plus emotions plus റിപ്പീറ്റേഷൻ. ഈ ഒരു തിയറി എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Image plus emotions plus repetition. ഇവിടെ നമ്മൾ ഇമേജ് എന്ന് പറയുന്നത് ലെമനെ എടുത്തു അല്ലേ, നാരങ്ങ. ഇമോഷൻസ് എന്നുള്ളത് നമ്മൾ എന്താണ്, അത് അനുഭവിക്കുകയാണ്, ഫീൽ ചെയ്യുകയാണ്. ഫീൽ ചെയ്യുക, അതിനെയാണ് പറയുന്നത് ഇമോഷൻ എന്ന് പറയുന്നത്, ഫീൽ ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എത്ര പ്രാവശ്യം അത് റിപ്പീറ്റേഷൻ ചെയ്യാമോ അത്രയും പ്രാവശ്യം നമ്മൾ റിപ്പീറ്റേഷൻ ചെയ്യുന്നു. 1000 ടൈംസ് ആണെങ്കിൽ 1000 ടൈംസ് നമ്മൾ അതിനെ റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു സിസ്റ്റത്തിലൂടെ, ഈ ഒരു തിയറിയിലൂടെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടിയെടുക്കുവാൻ കഴിയും. That is visualisation. നമുക്ക് എന്താണ് വേണ്ടത്, that is image അല്ലേ? ഹെൽത്ത് ആണോ വെൽത്ത് ആണോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പാർട്ട്ണറാണോ, അല്ലെങ്കിൽ ഓർണമെന്റ്സ് ആണോ, ഇനിയിപ്പം ജോബ് അല്ലെങ്കിൽ ഇന്റർവ്യൂ, എന്തുമാകട്ടെ, അത് നമ്മൾ നമ്മുടെ മനസ്സിന് കൃത്യമായിട്ടുള്ള രീതിയിൽ കൊടുക്കുകയാണ് ഇമേജ്. ഇമോഷൻസ് എന്ന് പറയുമ്പോൾ ആ പാർട്ട്ണറുമായിട്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങൾ ജീവിക്കുന്നത് അങ്ങോട്ട് കാണുക, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കുന്നത് അങ്ങോട്ട് കാണാൻ കഴിയണം. ഹെൽത്തിലാണെങ്കിലും വെൽത്തിലാണെങ്കിലും ഇനിയിപ്പോൾ ആഗ്രഹിക്കുന്ന ജോബാണെങ്കിലും ആ ജോബിൽ നിങ്ങൾ എത്തിപ്പെട്ടു, ആ ജോബിൽ നിങ്ങൾ എവിടെയായിരിക്കും, ഏതൊരു പൊസിഷനിലായിരിക്കും നിങ്ങൾ ഇരിക്കുന്നത്, അത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയണം, ഫീൽ ചെയ്യുവാൻ കഴിയണം അല്ലേ? അതാണ് ഇവിടെ ഇമോഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then repetition, എത്ര പ്രാവശ്യം നിങ്ങൾ ആ ജോലിയിൽ ഇരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് സന്തോഷിക്കുന്നതോ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് കാണാൻ കഴിയുമോ അത്രയും പ്രാവശ്യം കണ്ടുകൊണ്ടേയിരിക്കുക. ഇതിന്റെ റിസൾട്ടാണ് എന്ത്? മാനിഫെസ്റ്റേഷൻ. നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഇതിന്റെ റിസൾട്ടാണ്. ഒപ്പം തന്നെ ആക്ഷൻ എടുക്കുവാൻ നമ്മൾ തയ്യാറാവുക അല്ലേ? അപ്പൊ വീട്ടിലിരുന്നുകൊണ്ട് നമ്മളിങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എന്താണ് ഹെൽത്ത്, സിക്സ് പാക്ക് വേണോന്ന് ഇങ്ങനെ ഇമാജിനേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. സിക്സ് പാക്ക് സംഭവിക്കുമോ? സംഭവിക്കില്ല. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? ഒരു ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട് അല്ലേ? ആക്ഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. ആക്ഷനോടൊപ്പം തന്നെ ഈ വിഷ്വലൈസേഷൻ, ഈ ഒരു ടെക്നിക്ക് കൂടി, ഈ ഒരു തിയറി കൂടി സംഭവിക്കുമ്പോൾ വളരെ വേഗം തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് നമുക്ക് വേണ്ട കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ചിത്രം നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കുമ്പോൾ തന്നെ, സബ് കോൺഷ്യസ് മൈൻഡിൽ കൊടുക്കുമ്പോൾ തന്നെ അത് നേടിയെടുത്ത് തരുവാൻ വേണ്ടിയിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് പ്രവർത്തിക്കുന്നുണ്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. ഒരു ചിത്രം നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുമ്പോൾ തന്നെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യുന്നു? അത് നേടിയെടുത്ത് തരാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനെ എത്രത്തോളം പവർഫുൾ ആയിട്ട് എത്ര പ്രാവശ്യം കൊടുക്കുന്നു, എത്ര നല്ല രീതിയിൽ നമ്മളത് ഫീൽ ചെയ്യുന്നു, ഇമോഷൻസ് കൊടുക്കുന്നു, ആ പിക്ചറിന് എത്രമാത്രം ക്ലാരിറ്റി ഉണ്ട്, ഇതൊക്കെ അതിൽ നിർണായകമാണ്.
അപ്പം തുടക്കം നമുക്ക് അത് നല്ല രീതിയിൽ പ്ലേസ് ചെയ്യാൻ കഴിയണമെന്നില്ല. ആദ്യത്തെ പ്രാവശ്യമോ രണ്ടാമത്തെ പ്രാവശ്യമോ നല്ല രീതിയിൽ പ്ലേസ് ചെയ്യണമെന്ന് ഇല്ല. എന്നാൽ നിരന്തരമായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുവാൻ കഴിയും? നമ്മുടെ ജീവിതത്തിൽ അത് മാനിഫെസ്റ്റ് ചെയ്യുവാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അതിന് വേണ്ടുന്ന ഒരു ആക്ഷൻ കൂടി നമ്മൾ എടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാണ് ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾക്കത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണ് നിങ്ങളുടെ ആഗ്രഹം? വളരെ ക്ലാരിറ്റി ഉള്ള രീതിയിൽ നിങ്ങളുടെ ആഗ്രഹത്തെ നിങ്ങൾ എഴുതി വെക്കുക. അതിനുശേഷം അതിനെ ഫീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത് വന്നു കഴിഞ്ഞു അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഫീൽ ചെയ്യുക. എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണാമോ അത് കണ്ടുകൊണ്ടേയിരിക്കുക. ഒപ്പം തന്നെ ആക്ഷൻസ് കൂടി എടുക്കുക. ഈ ആക്ഷൻസ് എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ വിഷ്വലൈസേഷൻ ഓട്ടോമാറ്റിക്കലി വരും, അല്ലെ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുകയാണ്. ആ പഠിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് ആ ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പൊ ആ എക്സാമിനെ നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ട്, അല്ലേ? നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സിലേക്ക് ആ എക്സാമും എക്സാം ഹോളും അതിന്റെ റിസൾട്ട് ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട് ആക്ഷൻ എടുക്കുന്ന സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ. അതാണ് ആക്ഷൻ എടുക്കുന്നതിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ജിമ്മിൽ പോയി നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇത് വിഷ്വലൈസേഷൻ ആയിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കൂടുന്നുണ്ട്, അല്ലേ? എന്താണ് നമുക്ക് വേണ്ടത്? നല്ല ആരോഗ്യം, അല്ലേ? അത് നമ്മുടെ മനസ്സിലേക്ക് വന്നു ചേരാറുണ്ട്. അതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് മാറാറുണ്ട്. അതാണ് ആക്ഷൻ എടുക്കുന്നതിന്റെ പ്രസക്തി. അതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ വിഷ്വലൈസേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ട്, അല്ലെ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ അടയ്ക്കുക. നിങ്ങൾക്കിപ്പോൾ വേണ്ടത് എന്താണെന്ന് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ഹെൽത്താകാം, വെൽത്താകാം, ജോബാകാം, നല്ലൊരു പാർട്ട്ണറാകാം, എന്തുമാകാം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ മനസ്സിൽ കാണുക. അത് നേടിയെടുത്ത് കഴിയുമ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? എന്തായിരിക്കും സംഭവിക്കുക? നേടിയെടുത്ത് കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? മനസ്സിലൊന്ന് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷമുണ്ടാകും അത് നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ.
നിങ്ങൾ ആരോടാണ് അത് പറയുന്നത്? ആ സന്തോഷം ആരോടായിരിക്കും ആദ്യം തന്നെ പറയുന്നത് അല്ലെങ്കിൽ അറിയിക്കുന്നത്? അവരെ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളുടെ ഈ നേട്ടം കണ്ടിട്ട് നിങ്ങളെ അഭിനന്ദിക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ, അവരെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ പേരൻസ് ആകാം, നിങ്ങളുടെ കൊളീഗ്സ് ആകാം, നിങ്ങളുടെ കൂട്ടുകാരാകാം, പാർട്ട്ണറാകാം, ആരുമാകാം. അവർ നേട്ടം കൈവരിക്കുന്ന സമയത്ത് നിങ്ങളെ അഭിനന്ദിക്കുന്ന ആ വ്യക്തികളെ, അവരുടെ മുഖം ഒന്ന് കാണുക. നിങ്ങളെ അവർ വാക്കുകൾ കൊണ്ട് അഭിനന്ദിക്കുകയാണ്, ഒന്ന് കാണുക. വളരെ സന്തോഷകരമായിട്ടുള്ള അനുഭവത്തിൽ കൂടി നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ പരിഹസിച്ചവരൊക്കെ ഉണ്ടാകാം, കളിയാക്കിയവരുണ്ടാകാം. അവരുടെയൊക്കെ മുൻപിൽ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് വലിയൊരു വിജയമാണ്. അതിൻ്റെ ആ ഒരു സന്തോഷം, എനിക്കത് നേടാൻ കഴിഞ്ഞല്ലോ, ആ സന്തോഷമൊന്ന് നല്ല രീതിയിൽ അനുഭവിക്കുക. വളരെ കൂളാവുക, ശാന്തമാവുക, സ്വസ്ഥമാവുക. ഇപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് സംഭവിച്ചു കഴിഞ്ഞു. ഇനി അത് റിയാലിറ്റിയിൽ കാണേണ്ട അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് വരേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി എത്ര പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കാണാമോ അത്രയും പ്രാവശ്യം ഇനി മുതൽ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് കാണാം. അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് കൂടി ധൈര്യമായിട്ട് എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകളെ പതുക്കെ തുറക്കാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. നിരന്തരമായിട്ട് നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് കൂടി ഒരു സൈഡിൽ കൂടി പാരലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നമ്മൾ സ്വപ്നം കാണുന്നത് തെക്കോട്ട്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വടക്കോട്ട്, അതല്ല വേണ്ടത്. രണ്ടും പാരലായിട്ട് തന്നെ ഒന്ന് ചേർന്നുകൊണ്ട് മനസ്സും ശരീരവും ശരീരം കൊണ്ടാണ് നമ്മൾ ആക്ഷൻ എടുക്കുന്നത്, മനസ്സുകൊണ്ട് നമ്മൾ ഇമാജിനേറ്റ് ചെയ്യുന്നു. രണ്ടും ഒരേ ദിശയിലേക്ക് നല്ല രീതിയിൽ അലൈൻഡ് ആയിട്ട് പോകുമ്പോൾ നമുക്ക് ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി തീർക്കുവാൻ കഴിയും. അപ്പൊ എല്ലാവർക്കും അതിന് കഴിയട്ടെ. God bless you all. Thank you.